പെരളശ്ശേരി ടൗണിൽ കാറിടിച്ച് സ്ത്രീക്ക് പരിക്കേറ്റു. മുണ്ടല്ലൂർ സീന നിവാസിൽ സതിക്കാണ് പരിക്കേറ്റത്. ബുധനാഴ്ച വൈകുന്നേരം പെരളശ്ശേരി ടൗണിൽ കുളത്തിന് സമീപമായിരുന്നു സംഭവം. അപകടത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യം സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
കണ്ണൂർ ഭാഗത്തു നിന്നും കൂത്തുപറമ്പ് ഭാഗത്ത് പോകുന്ന കാർ റോങ് സൈഡിലേക്ക് പാഞ്ഞുകയറിയാണ് കാൽനട യാത്രക്കാരിയായ സ്ത്രീയെ ഇടിച്ചിട്ടത്. അപകടത്തിൽ പരിക്കേറ്റ എഴുപത്തഞ്ചുകാരിയായ സതിയെ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ ദൃശ്യം സി സി ടി വി ക്യാമറയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. Gramika news, Chakkarakkal.